ഓം ശരവണഭവ. തോട്ടട കാഞ്ഞിര സുബ്രഹ്മണ്യൻ കോവിൽ ഐതിഹ്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ തോട്ടട കാഞ്ഞിര സുബ്രഹ്മണ്യൻ കോവിൽ. ഈ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി വലിയൊരു കൂറ്റൻ മരമുണ്ട്. അധികം ചില്ലകൾ, തടിയുള്ള ചില്ലകളൊന്നുമില്ലാണ്ട് ചെറിയ ചെറിയ ചില്ലകളോട് കൂടിയിട്ടുള്ള വലിയൊരു കൂറ്റൻ മരം. കാണാൻ വളരെ മനോഹരമായ ഈ കൂറ്റൻ മരത്തിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇവിടത്തെ ഈ വീഡിയോ ഒന്ന് എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് അറിഞ്ഞ് ഈ വീഡിയോയിലേക്ക് വന്നതാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ചൊന്ന് എല്ലാവരോടും പറയാലോന്ന്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഐതിഹ്യമുണ്ട്. ഇത് 400 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. പണ്ട് ഇത് ഓലമേഞ്ഞ ഒരു കുടിലായിരുന്നു. കുടില് പോലെയുള്ള ഓല കൊണ്ടാണ് മേഞ്ഞിട്ടുള്ള ഈ ക്ഷേത്രം. ഇവിടെ നാഗത്തിന്റെയാണ് കേട്ടോ ഈ ആലിന്റെ താഴെയുള്ളത്. പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് സന്താന സൗഭാഗ്യത്തിനും ഭൂമി സംബന്ധമായ കാര്യത്തിന് സാധിക്കാനുമാണ് ഈ മുരുകനെ കാണാൻ വരുന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി ഗുരുവെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ആൽമരത്തിന്റെ അടുത്താണ്, കുറച്ച് ദൂരം പോയി കുറച്ച് ആ മുൻഭാഗത്തായിട്ടാണ് ഈ ആൽമരം. ഈ ആൽമരത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട് കേട്ടോ. ഇവിടെയാണ് നാഗത്തിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. നാഗം ഇവിടെ ആയില്യത്തിലെ എല്ലാ മാസവും ആയില്യത്തിന് ഇവിടെ പൂജയും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് കറുപ്പസ്വാമിയെ കാണാം. ഇവിടെ കറുപ്പസ്വാമീന്റെ ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ഗുരുവാണ്. ഇതാണ് ഗുരുവിന്റെ സ്ഥലം. ഈ ഗുരു ഇവിടെ വന്നിട്ടുള്ളത് രണ്ട് ആണ്ടിപ്പണ്ടാരങ്ങളാണ് ഇവിടെ സമാധി അടഞ്ഞിട്ടുള്ളതാണ്. സമാധി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ രണ്ട് ശൂലം ഇവിടെ അടുത്ത് തന്നെ സൂം ചെയ്താൽ നമുക്ക് കാണാട്ടോ. ഇവിടെ ശൂലമുണ്ട്. ഇത് സമാധിയാണ്. ഈ സമാധി പല ആകൃതിയിലാണ് വരും കേട്ടോ. ഇത് കാണാൻ ഒട്ടനവധി ആളുകൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ വന്നൊന്ന് കാണുക. പിന്നെ ഇത് മഴ പെയ്യുമ്പോൾ ഇങ്ങനെ പല ആകൃതിയിൽ, പല വൃക്ഷത്തിന്റെ രൂപത്തിലും പല ആകൃതിയിലും ഈ പുറ്റ് കാണാം. മഴ പെയ്യുമ്പോൾ എന്നല്ല, ഓരോ സമയത്ത് ഓരോ ആകൃതിയിലും ഓരോ ഭാവത്തിലായിരിക്കും ഈ പുറ്റിന്റെ ആകൃതി കേട്ടോ. ഈ പുറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് ഇവിടെ കാവടിയെടുത്ത് ആണ്ടിപ്പണ്ടാരം എന്ന് പറയുന്ന രണ്ടാൾക്കാർ, ആണ്ടിപ്പണ്ടാരം അല്ലെങ്കിൽ പണ്ടാര ആണ്ടി, പാലക്കാട് ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാട്ടോ ഈ ആണ്ടിപ്പണ്ടാരം പണ്ടാരാണ്ടി എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന്.
അവർ രണ്ടുപേര് ഇങ്ങനെ ഊര് തണ്ടി ഇങ്ങനെ വരും. അപ്പോൾ ഈ ഇങ്ങനെ ഊര് തണ്ടി വരുമ്പോൾ വെള്ളം ഒഴുകി വരുന്ന ഒരു ഭാഗമുണ്ട് അവിടെ. ആ ഇടയിൽ അവിടെ പോയിട്ട് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവർ വിശ്രമിക്കാനിരിക്കും കേട്ടോ. അങ്ങനെ സ്ഥിരമായിട്ട് ഇവരിങ്ങനെ ഇരുന്നിട്ട് അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇതുപോലെ പോകും. ഇത് ദാറ് എന്ന് പറയുന്ന ഒരു സേട്ടുവിന്റെ സ്ഥലവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പണ്ട് ഈ കോവിലിന്റെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ ആണ്ടിപ്പണ്ടാരം വന്ന് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ പോകും. അങ്ങനെ ഇവർ സ്വയം സമാധി അടഞ്ഞ് സമാധി ആയതാണെന്നാണ് വിശ്വാസം. കോവിലിന്റെ ഫോട്ടോ ഞാനിതിന്റെ കൂടെ ഇവിടെ ഇട്ട് തരാം കേട്ടോ. ഇതാണ് ആ സമാധി. ഇവിടെ ഈ ക്ഷേത്രം ഇങ്ങനെ ആവാൻ ആരോട് എന്തു ചോദിച്ചാലും കിട്ടിയിരുന്നു. ഇതിന് പിരിവെടുക്കാനോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു കമ്മിറ്റിയോ ഒന്നുമല്ല. ആരടുത്ത് ഈ ക്ഷേത്രത്തിനെ പറ്റി ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ചോദിച്ചാലും കൊടുക്കുമായിരുന്നു. 10 പൈസ പോലും ഇവരുടെ കയ്യിൽ അല്ലെങ്കിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. എല്ലാം ഭഗവാനായിട്ട് സാധിച്ചു എന്നാണ്. ഈ ചുറ്റുഭാഗം തറ പോലെ ഈ പുറ്റിന്റെ ചുറ്റുഭാഗം കെട്ടാൻ നോക്കിയിട്ട് കെട്ടാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ പുറ്റ് പല രീതിയിൽ മാറി മാറി വരുന്നത് കാണാൻ ആളുകൾ ഒരുപാട് വരാറുണ്ട്. 3 കൊല്ലം കൊണ്ട് ഈ പുറ്റ് ഇല്ലാതാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 6 വർഷമായി ഈ പുറ്റിന് ഒരു മാറ്റവും വന്നിട്ടില്ല. മാറി മാറി പല രൂപത്തിലും ഭാവത്തിലും വരികയാണ്. മഴ കൊള്ളുന്നു വിചാരിച്ച് ഇവർ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ പല കൊടിമരം പോലെയും അങ്ങനെയൊക്കെ പല രീതിയിൽ വരും കേട്ടോ. ഓരോ ഓരോ രൂപത്തിൽ മാറി മാറി വരും. വെള്ളം തട്ടുമ്പോൾ ഇതുപോലെ മാറി വരും. വെള്ളം തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. രണ്ടാളുകളുടെ സമാധിയാണെന്നാണ് പറയണത്. പുനഃപ്രതിഷ്ഠ ചെയ്യാൻ ശ്രമിച്ചിട്ടൊന്നും സാധിച്ചിട്ടില്ല. പക്ഷേ ഇത് ചെറിയൊരു കുഞ്ഞു വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിനുള്ളിലെ മുരുകന്റെ. ആ വിഗ്രഹത്തിന് എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ നോക്കിയിട്ട് അതും സാധിച്ചിട്ടില്ല. വിഗ്രഹം പോളിഷ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് പൂശാരി തറവാട് എന്നാണ് ഈ തറവാടിനെ പറയണത്. മാസത്തിലെ വെളുത്തപക്ഷത്തിലെ കാർത്തികയ്ക്ക് ഇവിടെ പ്രധാനമാണ് കേട്ടോ. Februvary 6-നാണ് ഈ മാസത്തെ കാർത്തിക വരുന്നത്. ഈ മാസം 10, 11 തീയതികളിൽ തൈപ്പൂയ ആഘോഷമുണ്ട്. അന്ന് വിശേഷാൽ പൂജയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ഭക്തന്മാരും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവരുടെ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഓം ശരവണഭവ.